ഹലോ ഗൈസ്, RG's ചലഞ്ചിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നലെ സ്കൂളിൽ പോയി ഗൈസ്. ഞങ്ങൾ ഇപ്പോൾ പഠിക്കുന്നത് ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിലാണ് ഗൈസ്. സ്കൂളിൽ പോയിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു ഗൈസ്. എന്ത് രസമായിരുന്നു. സ്കൂളിൽ പോയിട്ട് അടിച്ച് പൊളിച്ച് കളിച്ച് പാട്ടൊക്കെ പാടി. ഞാനാണെങ്കിൽ ഹിന്ദി പാട്ടൊക്കെ പാടി. മേരെ സ്വപ്നക്ക് റാണി കബൂറായി, ആ പാട്ടാണ് ഗൈസ് ഞാൻ ഇന്നലെ പാടിയത്. ഇത് പിന്നെ ഞങ്ങൾക്ക് ഇന്ന് തൊട്ട് തുടങ്ങിയിട്ടില്ല. പിന്നെ സൂര്യ മിസ് ട്രാൻസ്ഫർ ആയി ഗൈസ്. അതൊരു ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷേ റിൻസി മിസ് വന്നു, ആ റാൻസി മിസ് വന്നു ഗൈസ്. റാൻസി മിസ് നല്ല സൂപ്പറാണ് ഗൈസ്. നന്നായിട്ട് പഠിപ്പിക്കും, റാൻസി മിസ് കളിപ്പിക്കും. പിന്നെ ഞാൻ ലാസ്റ്റ് ആയപ്പോ ഞാൻ പടം വരച്ചത് കാട്ടിക്കൊടുത്ത്, കാറിന്റെ പടം. അത് ഭയങ്കര നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് നല്ല മോട്ടിവേഷൻ ആയി ഗൈസ്. മോട്ടിവേഷൻ. മിസ് ചോദിച്ചു എന്നോട്, EVSത്തെ ഫസ്റ്റ് പാഠം എന്തുട്ടായിരുന്നു ചോദിച്ചു. അപ്പൊ മിസ് ചെറുത് തെറ്റിപ്പോയി. അപ്പൊ തന്നെ മിസ് അതൊരു ഫിഷിന്റെ ആയിരുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ അതിന്റെ ക്വസ്റ്റ്യൻ വായിച്ച് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി, "What is the fish adaptation" എന്നായിരുന്നു അതിന്റെ ആൻസർ. അപ്പൊ എനിക്ക് വെരി ഗുഡ് കിട്ടി ഗൈസ്. അത് കഴിഞ്ഞ് ഇന്നത്തെ ക്ലാസ്, ഇനി ഇന്നത്തെ വിശേഷം ഞാൻ നാളെ നാളെ പറയാം ഗൈസ്. ഈ tata, bye, see you. Like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് my channel. Tata. ഇനി നാളത്തെ വിശേഷങ്ങളുമായി വീണ്ടും RG's challenge എത്തും.